എൺപത്തഞ്ച് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ കയ്യിലുണ്ടോ? നേരെ china യിലേക്ക് വിട്ടാൽ വിഖ്യാത ശാസ്ത്രജ്ഞൻ ആൽബർട്ട് ഐൻസ്റ്റീനെ വീട്ടിലേക്ക് കൊണ്ടുവരാം. ഇനി വളർത്തുമൃഗത്തിന് പകരം കൊണ്ടു നടക്കാൻ ഒരു റോബോട്ടിനെയാണോ വേണ്ടത്? അതും ഇവിടെ കിട്ടും. ലോകത്താദ്യമായി china തുറന്ന റോബോട്ട് മാളിലാണ് ഈ കൗതുകങ്ങൾ. ബീജിംഗ് ഈ ടൗണിലെ ഈ ഷുവാങ്ങിലാണ് ഈ robot mall. ഇവിടെ നിന്ന് വ്യക്തികൾക്കും സ്ഥാപനങ്ങൾക്കും റോബോട്ടുകളെ വാങ്ങാം. വീട്ടുജോലികളിൽ സഹായിക്കാൻ, പ്രായമായവർക്ക് കൂട്ടിരിക്കാൻ, കസ്റ്റമർ സർവീസിന്, വിനോദ പരിപാടികൾ അവതരിപ്പിക്കാൻ ഒക്കെ ഇവിടെ റോബോട്ടുകൾ ലഭ്യമാണ്. നാല് നിലകളിൽ നാലായിരം സ്ക്വയർ മീറ്ററിൽ പ്രവർത്തിക്കുന്ന ഈ മാളിൽ നാൽപ്പതിലേറെ റോബോട്ട് ബ്രാൻഡുകളുടെ ഉൽപ്പന്നങ്ങൾ ലഭ്യമാണ്. കാർ ഇൻഡസ്ട്രിയിലെ പോലെ ഫോർ എസ്, അതായത് sales, service, spare parts, service മോഡലിൽ പ്രവർത്തിക്കുന്ന മാൾ റോബോട്ടിക് ഉൽപ്പന്നങ്ങൾക്കായുള്ള വൺ സ്റ്റോപ്പ് ഹബ്ബായിട്ടാണ് വിഭാവനം ചെയ്തിരിക്കുന്നത്. യഥാർത്ഥ മനുഷ്യരെ പോലെ തോന്നിക്കുന്ന റോബോട്ടുകളും ഇവിടെയുണ്ട്. ഫിസിക്സ് പഠിപ്പിക്കുന്ന ഐൻസ്റ്റീന് ഏഴ് ലക്ഷം ചൈനീസ് യുവാനാണ് വില, അതായത് ഏകദേശം എൺപത്തഞ്ച് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ. china യിലെ ആദ്യ ചക്രവർത്തി ക്വീൻ ഷി ഹുവാങ്ങിനെയും ഇവിടെ കാണാം. മാളിലെ കഫേകളിൽ ഓർഡർ എടുക്കുന്നതും ഭക്ഷണം ഉണ്ടാക്കുന്നതും റോബോട്ടിക് ജീവനക്കാരാണ്. റോബോട്ടുകളുടെ കൂടെ ഇവിടെ ചെസ് കളിക്കാം. റോബോട്ടിക് സംഗീതജ്ഞരുടെയും നർത്തകരുടെയും കലാപ്രകടനങ്ങളും ആസ്വദിക്കാം. രണ്ടായിരം മുതൽ ദശലക്ഷക്കണക്കിന് യുവാൻ വരെ വിലയുള്ള റോബോട്ടുകൾ ഇവിടെയുണ്ട്. ഉപഭോക്താക്കൾക്ക് ഉൽപ്പന്നങ്ങളെക്കുറിച്ചുള്ള നിർദ്ദേശങ്ങൾ നൽകുന്ന അത്യാധുനിക എ ഐ സെയിൽസ് അസിസ്റ്റന്റുമാർ മുതൽ സഹായത്തിനും പരിചരണത്തിനും വേണ്ടി രൂപകൽപ്പന ചെയ്ത അതിയഥാർത്ഥ റോബോട്ടുകൾ വരെ ഇവിടെ കാണാം. ഉപഭോക്താവിന്റെ മുഖം തിരിച്ചറിയാനും സംഭാഷണങ്ങളിൽ ഏർപ്പെടാനും ഓരോരുത്തരുടെയും ഇഷ്ടങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കാനും കഴിവുള്ള നൂതന എ ഐ സംവിധാനങ്ങളുള്ള റോബോട്ടുകളാണ് ഇവിടെയുള്ളത്. റീറ്റെയിൽ, ഹോസ്പിറ്റാലിറ്റി, വിനോദം എന്നിവയെല്ലാം സമന്വയിപ്പിച്ച് ഒരു അത്ഭുത ലോകം സൃഷ്ടിക്കുന്നതിലൂടെ റോബോട്ടിക് വ്യവസായത്തിൽ ഒരു മുൻനിര ശക്തിയായി മാറാനുള്ള china യുടെ ലക്ഷ്യമാണ് ഈ മാൾ വ്യക്തമാക്കുന്നത്. കൗതുകങ്ങൾക്കപ്പുറം ഗൗരവമായി ചിന്തിക്കേണ്ട ഒരു വിഷയവുമുണ്ട്. ഈ റോബോട്ടുകൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് എത്തിപ്പെടും. അവ എന്തൊക്കെയാകും കാണുക, കേൾക്കുക? ഇതിൽ china എന്തൊക്കെയാകും അറിയുക? ദെങ് ദെങ് ഹാൻ, അതായത് കാത്തിരുന്ന് കാണാം.